ശൈത്യകാലത്തെ നേരിടാൻ എമിറേറ്റ്സ് റെഡ് ക്രസന്റ് ആഗോളതലത്തിൽ വിതരണം ചെയ്തത് 2.5 ലക്ഷം അവശ്യവസ്തുക്കൾ. അഭയാർത്ഥി സമൂഹങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു റെഡ് ക്രസന്റിന്റെ പ്രവർത്തനം.
കൊടും തണുപ്പിൽ നിന്ന് അഭയാർത്ഥികൾക്ക് രക്ഷ നൽകാൻ ലക്ഷ്യമിട്ട് നടത്തിയ സഹായ ക്യാമ്പയിനിലാണ് എമിറേറ്റ്സ് റെഡ് ക്രസന്റ് 2.5 ലക്ഷം അവശ്യവസ്തുക്കൾ വിതരണം ചെയ്തത്. ഭക്ഷണം, മരുന്ന്, പുതപ്പ്, ചൂട് പിടിക്കുന്ന ഉപകരണങ്ങൾ തുടങ്ങിയവയാണ് പ്രധാനമായും നൽകിയത്. യുദ്ധക്കെടുതികളിൽ കിടപ്പാടം നഷ്ടമായ അഭയാർത്ഥികളായിരുന്നു പദ്ധതിയുടെ മുഖ്യ ഗുണഭോക്താക്കൾ. Emirates Red Crescent Authority Secretary General Rashid Mubarak Al മൻസൂരിയുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പയിൻ. കാലാവസ്ഥാ മാറ്റത്തിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ ചേർത്തു പിടിക്കാനുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായാണ് റെഡ് ക്രസന്റിന്റെ സഹായമെന്ന് അദ്ദേഹം പറഞ്ഞു. ശൈത്യകാലത്ത് അഭയാർത്ഥികൾക്കിടയിൽ ഭക്ഷണം നൽകുന്നതിന് വരും വർഷങ്ങളിൽ മുന്തിയ പരിഗണന നൽകുമെന്നും അൽ മൻസൂരി കൂട്ടിച്ചേർത്തു. ആഗോളതലത്തിൽ ഓരോ വർഷവും 15 കോടി ആളുകൾ കൊടും തണുപ്പിന്റെ ദുരിതം അനുഭവിക്കുന്നുണ്ട് എന്നാണ് അന്താരാഷ്ട്ര ഏജൻസികളുടെ പഠനങ്ങൾ. പദ്ധതിക്കായി റെഡ് ക്രസന്റ് പൊതുജനങ്ങളിൽ നിന്ന് 10 ദിർഹം മുതലുള്ള സംഭാവനകൾ സ്വീകരിച്ചിരുന്നു. നൂറുകണക്കിന് പേരാണ് പദ്ധതിയുടെ ഭാഗമായത്. Media one, Dubai.